Audio Jungle.
Hi friends, അപ്പാപ്പയാണ്. അപ്പൊ നമ്മളെ കായലിലേക്ക് പോവുക കേട്ടോ. ഇപ്പൊ ആ അപ്പച്ച ഒരു മീൻ പിടിച്ച് വള്ളത്തെ കേട്ടാ. വർഷങ്ങളായിട്ട് ചൂണ്ടയിടുന്ന അച്ഛനാണ്. അപ്പൊ ഞാനും നമ്മളെ സഹോദരനും കൂടെ കേട്ടോ. അപ്പൊ ഞാൻ ഇപ്പം ഒരു മൂന്ന് ദിവസമായിട്ട് ഇപ്പം ഞാൻ സഹോദരൻ്റെ കൂടെ പോകുന്ന. ഞങ്ങളെ പറയാം ഒന്ന് രണ്ട് കുഴിയുണ്ട് കായലിൽ, ഒന്ന് രണ്ട് കുഴിയുണ്ട്. ആ കുഴിയൊക്കെ ഞങ്ങൾ രണ്ടുപേരും കൂടെ നോക്കുന്നു. അപ്പം രണ്ട് പോയ രണ്ട് ദിവസം മീനുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ ആദ്യ ദിവസം പോയപ്പം, ഞങ്ങൾ രണ്ടുപേരും കൂടെ ആദ്യ ദിവസം പോയപ്പം ഞങ്ങൾക്ക് പത്ത് നാൽപ്പത്തഞ്ച് കിലോ വരാനുണ്ടായിരുന്നു. അത് പുത്തനാറായിരത്തിൻ്റെ കുഴിയിൽ നിന്ന്, വലിയ കുഴിയിൽ നിന്ന് പത്ത് നാൽപ്പത്തഞ്ച് കിലോ വരാനുണ്ടായിരുന്നു. പക്ഷെ ആ ആ വീഡിയോയും വിഷ്വലും എല്ലാം നമുക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. നഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് പറഞ്ഞാൽ നമ്മളെ ഒരു ക്യാമറ തന്നെ അങ്ങ് വെള്ളത്തിൽ പോയി, അതങ്ങ് ക്യാമറ പോയി. ക്യാമറ പോയതിൻ്റെ ഒപ്പം തന്നെ ആ മെമ്മറി കാർഡും കൂടെ അത് അടിച്ചു പോയി. അത് ഇനി റിക്കവർ ചെയ്യാൻ പറ്റുമോ എന്നറിയാമല്ലോ. ഞാൻ ആ മെമ്മറി കാർഡ് എടുത്ത് ഇട്ട് നോക്കിയിട്ട് അത് മെമ്മറി കാർഡ് എടുക്കുന്നില്ല മെമ്മറി കാർഡ്. പിന്നെ ഈ ക്യാമറയ്ക്ക് ഒരു കുഴപ്പമുണ്ട്. ഇപ്പം ഞാൻ പറയുന്നത് തന്നെ നല്ലതുപോലെ കേൾക്കാൻ പറ്റുന്നുണ്ടോ എന്നൊന്നും അറിയാൻ മേല. എന്നാലും ഞങ്ങളിപ്പം വേമ്പനാട്ട് കായലിൻ്റെ പറ്റയാകാറായിട്ടുണ്ട് കേട്ടോ. ഞങ്ങളത് തൊട്ടിപ്പുറം തന്നെ നമ്മുടെ കൊയ്ത്ത് പാടത്താണ് ഇന്ന് ഇന്ന് നമ്മളൊരു കൊയ്ത്ത് പാടത്താണ് ഇറങ്ങുന്നത്. അപ്പം ഞങ്ങൾ മുന്നോട്ട് പോവുക. നമ്മളെ വേമ്പനാട്ട് കായലിലേക്ക് ഇറങ്ങാൻ പോണ കേട്ടോ. നമ്മൾ സി ബ്ലോക്കിൻ്റെ തോട് കയറി വന്ന തൊട്ടിപ്പുറത്തെ പാടമാണ് ചെറുകായൽ. ആ പാടത്ത് മട വീണ കുഴിയുണ്ട്. ആ മടയെന്ന് പറയുമ്പം ആ മട വീണപ്പോഴേ ഒരു പെര ഉൾപ്പെടെ അവിടെ നിന്ന് എടുത്തോണ്ട് അങ്ങ് പോയതാണ്. പെര കൊണ്ടുപോയി പാടത്തിൻ്റെ നടുക്കാണ് കൊണ്ടാ വെച്ചത് പെര. ആ മടക്കുഴിയിലാണ് നമ്മളിപ്പോൾ ഇന്ന് നോക്കാനായിട്ട് പോകുന്നത്. നമ്മൾ ആ മടക്കുഴി നോക്കിയാൽ നമ്മളെ കണക്കൂട്ടിൽ ശരിയാണെങ്കിൽ ആ മടക്കുഴി നോക്കിയാൽ നമുക്കൊരു പത്ത് മുപ്പത് കിലോ മേളി വരാല് കിട്ടാൻ ചാൻസ് ഉണ്ട് ആ കുഴി. അപ്പം നമ്മളിപ്പം വേമ്പനാട്ട് കായൽ, നമ്മുടെ വേമ്പനാട്ട് കായൽ നല്ല മഞ്ഞുണ്ട് ഇന്ന്, നല്ല മഞ്ഞ്. അപ്പം നമ്മൾ നേരെ ഉള്ളതില്ല ആ പാടത്ത്. നമ്മളിത് ഇവിടെയാ കേട്ടോ, ഇവിടെയാണ് കാണുന്നത്.
വീടിരുന്നു, ഒരു വീട് മട വീഴുക എന്ന് പറഞ്ഞാൽ വീടിരിപ്പുണ്ട് ഈ സ്ഥലത്ത്. എന്നിട്ട് ഇവിടുന്ന് പൊട്ടി ഈ ബണ്ട് പൊട്ടി, ഈ ബണ്ട് പൊട്ടിയിട്ട് ആ വീട് ഉൾപ്പെടെ കൊണ്ട് വെച്ച് അങ്ങനെ പൊട്ടിയ തെങ്ങിൻ്റെ ഒരു ചുവടില്ല കിടക്കുന്നു, അങ്ങ് കിടക്കുന്ന കണ്ടോ. ഇവിടെ വല്ലതും കറക്കൊണ്ട് നീ നേരെ വെച്ചിട്ടുണ്ട്. അവിടെ ഒരു വലയില്ല, അവിടെ കുത്തി വെച്ചിട്ടുണ്ട്. ഇപ്പം മൂന്നാല് വരാല് വല ചാടി, ആ വലയിൽ ഈ വലയിൽ. ആ ഞങ്ങൾ കൊള്ളാത്തു ആ പൊറോട്ട മേടിച്ചോ മേടിച്ചോണ്ട് വന്നായിരുന്നു. ആ വല വാങ്ങട്ടെ, അപ്പം തരാവേ. ആ ആ കറിക്ക് ഇച്ചിരി വരാൽ കൊടുക്കാൻ പറഞ്ഞു. കുറച്ച് നമ്മൾ കടിഞ്ചായൊക്കെ ഇട്ടുണ്ട്. ആ ആ വല പൊന്തിച്ചാൽ നമ്മൾ പുറത്ത് കടിച്ചാൽ മുങ്ങാനൊക്കെ ബുദ്ധിമുട്ടാണ്. പത്ത് പന്ത്രണ്ട് അടി വെള്ളം. നമ്മളപ്പം രണ്ട് വരാലിനും മുങ്ങിയായിരുന്നു. അവസാനം ഒരെണ്ണം പോയി, ഒരെണ്ണം കയ്യെ കിട്ടിയായിരുന്നു. അത് പിന്നെ നമുക്ക് കലം അതിൻ്റെ ഇപ്പുറ സൈഡിൽ അത് തന്നെ നമുക്ക് എടുത്തിടാനും കരയ്ക്കൊരു ചാടി കരയ്ക്ക് വേണം. ഇത് കണ്ടോ, അത് അര കിലോ ഉണ്ട് കേട്ടോ. നമ്മളെ വലയെല്ലാം ഇതെല്ലാം വലയൊക്കെ വലയെല്ലാം കൊച്ചുവല അല്ലാടാ എടുക്കുക. ചൊറിയുന്നു, മുള്ളൻ കിടക്കൂല.
ഇപ്പം പത്ത് പതിനഞ്ച് കിലോ, പതിനഞ്ച് കിലോ അല്ല, അഞ്ച് കിലോ. നമുക്ക് കടിഞ്ച ഇളപ്പിച്ചാൽ അടുത്തുള്ള വരാൽ കാരി.
കളറ് കൂടി ഇല്ല, കുറച്ച് വരാലേ ഉള്ളൂ. അതും ചെറിയ വരാൽ, വലുതൊന്നുമില്ല. അപ്പം അപ്പാപ്പിയുടെ ഈ വീഡിയോകൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ Appappi ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുക. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ. ഇനിയിപ്പം നമ്മൾ പള്ളാത്തുരുത്തിക്ക് പോവുക. ഇനി മീൻ വിൽക്കണം. രണ്ട് മൂന്ന് ദിവസമായിട്ട് മീൻ ഇവിടെ വിൽക്കാൻ നോക്കിയിട്ട് വളരെ മോശമായിരുന്നു കേട്ടോ. അതുകൂടാതെ ഈ ഇന്നലെയും വരാലി ശകലം മിച്ചം ഇരിപ്പുണ്ട്. ഒരു പത്ത് കിലോ മേളി വരാലി മിച്ചം ഇരിപ്പുണ്ട്. നമ്മളിപ്പോഴേ വേമ്പനാട്ട് കായല്ല ചേട്ടാ, വേമ്പനാട്ട് കായല്ല. അപ്പം ഞാനും സഹോദരയുടെ പരിപാടിയെല്ലാം കഴിഞ്ഞ് നേരെ നല്ല ഓളവാ. നോക്കി ഇത് കണ്ടോ, വലിച്ചു വച്ചടിച്ച് ഉള്ള ഓളവാ. ഇതിന്റെ ഇടയ്ക്ക് നമ്മുടെ സ്പീഡ് ലാഞ്ചിങ് വരാനായിരുന്നു. അപ്പൊ അതിന് അതിൻ്റെതായ ഓളം കൂടുതലാണ്. ഇതിപ്പോ ആ ബോട്ട് താങ്ങിയത് കണ്ടോ, ഇല്ലെങ്കിൽ നോക്കിക്കേ കടലിക്കട പോണ കണക്കാ. നോക്കിക്കേ നമ്മുടെ ഇത് കൊച്ചു വെള്ളമായതുകൊണ്ടേ കൊച്ചു വെള്ളമായതുകൊണ്ടാണ് നമ്മളിപ്പോ അങ്ങോട്ട് വെക്കുന്നത്. ഇല്ലെങ്കിൽ നമുക്ക് നേരെ ആ തോട്ടിലേക്ക് വെച്ചാൽ മതി, നമ്മുടെ വെള്ളമായത്. ഇത് അങ്ങോട്ട് വെച്ച് കഴിഞ്ഞാൽ ഇത് മറിയും, വെള്ളം മറിയും അങ്ങോട്ട് നേരെ വെച്ച. കാരണം നമ്മളെ മോത അത് അതേ കണക്ക് കിടക്കുക. ഈ വലിയ ഓളത്തിന് കേട്ടാ മോതയെന്നാ പറഞ്ഞ കേട്ടാ, മോത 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 മുറിച്ച് വെച്ച വെള്ളമായത്. ഹൗസ് ബോട്ടാ കേട്ടാ, അങ്ങ് ദൂരെ എല്ലാം കിടക്കുന്ന ഹൗസ് ബോട്ടാ. നോക്കിക്കേ, മഞ്ഞുണ്ട്, ഇപ്പോഴും മഞ്ഞുണ്ട്. നമുക്ക് ഈ പടിഞ്ഞാറ് ബണ്ട്, പടിഞ്ഞാറ് വശത്തെ ബണ്ട് ഇപ്പോഴും നല്ലപോലെ തെളിഞ്ഞൊന്നും കാണാനൊന്നും മേല, നല്ല മഞ്ഞുണ്ട്.
നമ്മള് രാവിലെ പൊറോട്ട മേടിച്ചോണ്ട് വന്നാലും നമ്മൾ കഴിച്ചില്ല കേട്ടോ. കഴിച്ചില്ലെന്ന് പറഞ്ഞാലേ അവിടെ ചിലപ്പോൾ ആരെങ്കിലും വന്നേച്ചും കുടിയിൽ ഇറങ്ങണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ഇന്നത്തെ പണി പോസ്റ്റാവും. അത് കാരണം നമ്മൾ കഴിച്ചില്ലായിരുന്നു. പിന്നെ ഇപ്പോഴാണ് കഴിക്കുന്നത്. ഇപ്പോൾ ഒരു പന്ത്രണ്ട് മണി മണി കാരണം ഗസ്റ്റെല്ലാം വന്ന് പൊയ്ക്കൊണ്ടിരിക്കുക, ഗസ്റ്റെല്ലാം വന്ന് പോകുന്നു. അപ്പോൾ ഒരു പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോൾ പതിനൊന്ന് മണി പന്ത്രണ്ട് മണിയാകുമ്പോഴൊക്കെ ഹൗസ് ബോട്ട് എടുക്കുന്നത്. അതാ ഞാൻ പറഞ്ഞത്, പന്ത്രണ്ട് മണി പന്ത്രണ്ടരയായി കാണും ഇപ്പോൾ ഞാൻ ഇന്നും പോയത്. അപ്പം ഇന്ന് ഞങ്ങൾ മൂന്നാല് ദിവസമായിട്ട് ഒന്നിച്ചാ പോണത്. അപ്പം ഞങ്ങൾ മീനിൻ്റെ പരിപാടിയെല്ലാം കഴിഞ്ഞ് വന്നു. അപ്പം നമ്മുടെ ഈ ഇത് ചെമ്പല്ലിയാ, ഇല്ല ആ കാര്യത്തിൽ ഒരു ഇച്ചിരി വരാൽ, ഈ കളത് എല്ലാം കൂടെ ഒരു പത്ത് പതിനെട്ട് കിലോ വരാൽ കാണും ഇന്ന്. ഒരു പതിനഞ്ച് കിലോ വരാൽ ഉറപ്പായിട്ടുണ്ട്. അതുകൂടാതെ നമ്മുടെ ഇന്നലത്തെ വരാൽ ഒരു പത്ത് പതിനഞ്ച് കിലോ നമ്മുടെ അവിടെ പള്ളാത്തുരുത്തി കിടപ്പുണ്ട്. അപ്പം രാവിലെ കഴിക്കാൻ പറ്റില്ല. അപ്പം നമ്മൾ പൊറോട്ട മേടിച്ചോണ്ട് വരുന്നത്. അപ്പം നമ്മൾ ഇപ്പോഴാണ് കഴിക്കുന്നത് കേട്ടാ. അപ്പം നമ്മൾ പള്ളാത്തുരുത്തി പോവുക. അപ്പം പള്ളാത്തുരുത്തിലേക്ക് രണ്ട് മൂന്ന് ദിവസമായിട്ട് മീൻ കച്ചവടം വളരെ മോശമായിരുന്നു. വളരെ മോശമെന്ന് പറഞ്ഞാൽ മിനിഞ്ഞാന്നും പത്ത് പതിനഞ്ച് കിലോ വരാൽ മിച്ചം വന്ന്, ഇന്നലെയും പത്ത് പന്ത്രണ്ട് കിലോ വരാൽ മിച്ചം വന്ന്. എന്താണെന്ന് അറിയാൻ പറ്റാം. അപ്പം ഇന്ന് നമുക്ക് വരാലും ചെമ്പല്ലിയും വരാലും ചെമ്പല്ലിയും ഉള്ളൂ. അപ്പം അതിനെക്കാട്ടി ഞങ്ങൾ അങ്ങോട്ട് പോകാം. നമ്മുടെ പള്ളാത്തുരുത്തി ഒരു പന്ത്രണ്ട് കിലോ വരാൽ കിടപ്പുണ്ട്. അപ്പം അതും കൂടെ ആകുമ്പോൾ എല്ലാം കൂടെ ഒരു പത്ത് ഇരുപത്തഞ്ച് കിലോ മേളിൽ വരാലുണ്ട്. അവൻ നമ്മുടെ പണിക്കൊക്കെ വന്നിട്ടുള്ള കേട്ടാ ചേട്ടൻ. അത് ചുമ്മാ വീഡിയോ
നേരത്തെ മറ്റേ വന്നിട്ടുണ്ടോ? കയറി വന്നിട്ടുണ്ടോ?
ഇല്ല, അങ്ങനെ വരത്തില്ല.
ഉം, അത് കയറി വന്നിട്ടുണ്ടോ? പോകത്തില്ല.
പിടിച്ചു
എട്ട് കിലോ, എട്ട്
എട്ടര
എട്ട് കിലോ.
എഴുന്നൂറ് ഗ്രാം.
അങ്ങനെ അവർ വരുമ്പോൾ
ആ അതെല്ലാം ശരിയാ. നിങ്ങൾ അഞ്ചു രൂപ പോലും വിടവില്ലാത്ത നിങ്ങൾ പിന്നെ
നമ്മൾ ചേട്ടാ, നമ്മൾ മേടിക്കുന്ന പറയുന്നത് അതേമാതിരി അതിൽ വേറെ കാര്യം, ചിലപ്പോൾ നമ്മൾ ഈ നൂറ് ഗ്രാം നൂറ് ഗ്രാം രൂപ നമുക്ക് കിട്ടും. വെള്ളം കിടക്കാം. എട്ട് ആറ് എട്ട് പതിനൊന്ന്
ഒന്നും കൂടെ പോയിക്കോട്ടെ,
വെച്ച് തെറ്റാണ്.
സംശയം. എന്താ പന്ത്രണ്ട്.
പന്ത്രണ്ട്.
എടാ നീ വരാല് തൂക്കുവാന്നൊക്കെ പറയുന്നുണ്ടോ? ഒന്ന് പറഞ്ഞു.
അതൊക്കെ പറയണം. അല്ല, ഇരുന്നൂറ് ഗ്രാമോ? ഇത് കംപ്ലൈൻ്റ് ആണ്.
അങ്ങനല്ല, ഇത് ഒറ്റ തൂക്കത്തിൽ ഇത് ഹോൾഡ് ചെയ്യും, മനസ്സിലായോ? ആദ്യം ഈ ത്രാശ പിടിക്കുന്ന വെയിറ്റ് ഹോൾഡ് ചെയ്യും. ഉണ്ടോ?
അഞ്ചര കിലോ, അഞ്ച് തൊള്ളായിരം.
വെള്ളം എടുക്കണം. നല്ല പഠിക്കാം, നല്ല പഠിക്കാം.
ഇപ്പൊ നമ്മൾ നോക്കിയത്
ബാക്കി പന്ത്രണ്ട് എട്ട് അഞ്ച് പന്ത്രണ്ട് എട്ട് ഇരുപത് ഇരുപത്തഞ്ച്.
ഇടുന്നത് പിന്നെ ഇത് നമുക്കറിയാൻ മേല കേട്ടാ.
ഒരെണ്ണം പിടിക്കാതെ ഞങ്ങൾ ചെയ്താൽ മതി. അങ്ങനെ ഒരെണ്ണം.
ഓരോ ഏരിയയിലും ഓരോ സെറ്റപ്പാ. ചില സ്ഥലത്ത് മാവിന്റെ ഇല ഇടുന്ന നമ്മൾ കണ്ടിട്ടുണ്ട് കേട്ടോ. ഈ വരാല് വെളുക്കും, വെളുക്കാതിരിക്കാൻ വേണ്ടി മാവിന്റെ ഇല ഇടുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്.
ഇത് ഷീറ്റ്, ഇത് ഷീറ്റ്, ഇത് ഷീറ്റ്, ഷീറ്റ് ഇട്ടിട്ട് അതിനകത്ത് വല ഇട്ടില്ല.
ഇതൊക്കെ എന്നാ വലയിട്ട
അത് അതിനകത്തല്ല ഇടുന്നത്, ഇതിനകത്ത് ഇടുന്നത്. അത് ഞാൻ ആലോചിച്ച് ഇന്നലെ ഇട്ട് എങ്ങനെയാണ്.
ഏരിയയിലും
ഇതിനകത്താ ചെറിയൊരു ആശ്രമിച്ചിട്ട്.
ഇവിടെ ഇത് കണ്ടാ ഹോൾഡ് ചെയ്യും, മനസ്സിലായോ?
ആ ആ അല്ല മറ്റേ വിഷയം
നമ്മളിങ്ങനെ അങ്ങോട്ട് കൊളുത്താൻ നേരത്തെ ഇരുന്നൂറ് ഗ്രാം ഇതിൻ്റെ അകത്ത് കാണിച്ചിട്ട് നമ്മളെ കൈക്ക് ബലം വരത്തില്ല.
അതല്ലെന്ന്.
എടാ ഇവൻ ഇവന്റെ മുഖം കാണിച്ചാ
ഇല്ലില്ല
കാണിച്ചാ ഞാനത് എഡിറ്റ് ചെയ്ത് കളഞ്ഞതാ.
ഇല്ല, ഞാൻ കാണിച്ചില്ല എന്റെ മോൻ. Appappi ഓൺ.
അതാ നിന്റെ മുഖം കാണിക്കായിരുന്നു. ഏ കിറ്റുണ്ടോ? കിറ്റ് കിറ്റുണ്ടോ?
എന്ത് വേണം? അവർക്ക് വേണം, അവർക്ക് വേണം, തരാം.
നമ്മളെ സഹോദരങ്ങൾ ഒരു കിലോ ചെമ്പല്ലി മേടിച്ചായിരുന്നു കേട്ടോ. മേടിച്ചോ മേടിച്ചോ, ഇതൊരു തമ്പലൈനാ. മീനെല്ലാം കഴിഞ്ഞ് നമ്മൾ കുളിയെല്ലാം കഴിഞ്ഞ് പോകും. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.